Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ റുവ ബേബിയുടെ നാൽപ്പതായിരുന്നു. അത് നമ്മൾ ചെറിയൊരു രീതിയിൽ സെലിബ്രേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻ, അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ, പിന്നെ അന്നത്തെ ആ ഒരു ഫങ്ഷൻ, അതെല്ലാം കൂടി ഇൻവോൾവ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇഷ്ടമുള്ളവർ, നമ്മളെ ചാനൽ കാണുന്നവർ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ തലേന്നത്തെ കുറച്ച് പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫംഗ്ഷന് വരുന്നവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ മുന്തിരി ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ജ്യൂസ് മുന്തിരിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ ക്ലീൻ ആക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ്ലി കുറച്ച് മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് ക്ലീൻ ആക്കി അത് ബോയിൽ ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നെക്സ്റ്റ് ഡേ ജ്യൂസാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളത് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഫുഡിൻ്റെ അധികം പ്രിപ്പറേഷൻസ് ഒന്നും നമ്മൾ തലേന്ന് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാനുള്ളത് നമ്മൾ പിറ്റേ ദിവസമാണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബലൂൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിങ്കും വൈറ്റും തീമിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് കസിൻസ്, പപ്പ, ഉമ്മ എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ ബലൂൺസൊക്കെ വീർപ്പിച്ച് അങ്ങനെയുള്ള സെറ്റിങ്സൊക്കെ ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയിൽ റിച്ചുവിനെ ആർക്കെങ്കിലും മൈലാഞ്ചി ഇട്ട് കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചപ്പോൾ നമ്മളൊന്നും കൈ കൊടുത്തില്ല കേട്ടോ. അവൻ എന്തായാലും കൊളാക്കാനുള്ളതല്ലേ, ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഐറോ ആണ് ധൈര്യമായിട്ട് കൈ കൊടുത്തത്, എന്ത് വേണേലും ചെയ്തോന്ന് പറഞ്ഞിട്ട്. നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അവൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത്. ഞാനാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിട്ട് ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ബലൂൺസൊക്കെ വീർപ്പിച്ച് വരികയാണ്. ബലൂൺസ് വീർപ്പിക്കാൻ മെയിനായിട്ട് ഇരുന്നിരുന്നത് പപ്പയായിരുന്നു കേട്ടോ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു. എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ വീർപ്പിച്ച് മതിയായി പോയി. പപ്പയാണ് അടിപൊളിയായിട്ട് ഇതൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഫുൾ വൈറ്റും പിങ്കും ബലൂൺസ് വീർപ്പിച്ച് സെറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ റിസമോള് ആ ടൈമിൽ നമ്മളെ ബേബിയുടെ പേര് റുവ മറിയം എന്നുള്ളത് ക്വില്ലിംഗ് ആർട്ട് ചെയ്യായിരുന്നു കേട്ടോ. അവള് കുറച്ച് ദിവസമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാൽപ്പതാവുമ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ് ആക്കണം, അപ്പോൾ നമുക്ക് നാൽപ്പതിന് ടേബിളിൽ വെക്കാം കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ അവൾ അതെങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു കളറും ഇത് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ. അവൾ കഷ്ടപ്പെട്ടിരുന്നിട്ട് ഉണ്ണിക്കുള്ള ഗിഫ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വില്ലിംഗ് ആർട്ട് റിസമോൾ ചെയ്തത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബലൂൺസ് എല്ലാം വീർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ നാലെണ്ണം വെച്ചിട്ട് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കൂടി ഒന്നാക്കിയിട്ട് വലിയ ഒരു ആർച്ച് പോലെ ചെയ്യാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന ഭാഗത്ത് ഹാളിലാണ് ഇത് സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് സെറ്റ് ചെയ്യണ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെ ഫുൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റിസമോളാണ് കേട്ടോ എനിക്ക് ഈ അടിപൊളിയായിട്ട് രണ്ട് കയ്യിലും മൈലാഞ്ചി കിട്ടുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ നമ്മൾ ജ്യൂസിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്ത്. അപ്പോൾ ഉമ്മ ദാ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് എല്ലാവരും വരുമ്പോഴേക്കും. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ മധുരത്തിന് കഴിക്കണ്ടേ, അതിനായിട്ട് ഉമ്മ നല്ല അടിപൊളി സ്പെഷ്യൽ പാലട പായസം തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പായസമൊക്കെ അവിടെ സെറ്റ് ആവണ ടൈം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ പുട്ടും പഴമാണ് കേട്ടോ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് പിന്നെ ബേബീനെ എണ്ണൊക്കെ തേപ്പിക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു സിമ്പിൾ ഡ്രസ്സാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി അവർ വന്നിട്ട് അവർ കൊണ്ടുവരുന്ന ഡ്രസ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതേ നമ്മൾ കേക്കൊക്കെ പോയി വാങ്ങിച്ച് നല്ല ക്യൂട്ട് ഷൂസൊക്കെ വെച്ച് റുവാ മറിയത്തിൻ്റെ കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫ്ലെക്സ് കേട്ടോ, നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടുള്ള ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇതാ റിസമോൾ ഉണ്ടാക്കിയിട്ടുള്ള ക്വില്ലിങ് ആർട്ടൊക്കെ ടേബിളിൽ വെച്ച് സെറ്റ് ചെയ്ത് ഇതൊക്കെ അറേഞ്ച് ചെയ്ത ടൈമിൽ തന്നെ പിന്നെ ഇക്കുൻ്റെ അവിടെ നിന്ന് എല്ലാവരും എത്തി. ഉമ്മ, ഇന്നമ്മ, മാമി, പിന്നെ ബാബി, കുട്ടീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടാണ് നമ്മൾ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്ക് കുളിക്കണം. അപ്പോൾ അവർ ഇതാ കുറേ ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും റുവ ബേബിക്കും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ അവർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ എനിക്ക് വാങ്ങിച്ചിട്ടുള്ള ചുരിദാർ. അപ്പോൾ ഇതിൻ്റെ ഷോളിനോടാണ് റുവ ബേബിയുടെ ഫ്രോക്ക് മാച്ചിങ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഷോളിലും ഈ ഒരു ഫ്രോക്കിലും സെയിം ഫ്ലോറൽ ഡിസൈനൊക്കെ വരുന്നുണ്ട്. കളറായാലും സെയിം ആണ് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ശർക്കരയും തേങ്ങയും കൂടിയിട്ട് കഴിക്കണം. അപ്പോൾ എൻ്റെ ബ്രദർ റിച്ചാണ് കേട്ടോ വായിൽ വെച്ച് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പപ്പട വക ഒരു ചോക്ലേറ്റും തന്നിട്ടുണ്ടായി. അങ്ങനെ എല്ലാവർക്കും പിന്നെ അതൊക്കെ കൊടുക്കുകയാണ്.
അതിനുശേഷം പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി മേക്കപ്പൊക്കെ ചെയ്ത് പിന്നെ സ്വർണ്ണമൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമ്മലിടാൻ പറ്റണ്ടായിരുന്നില്ല, ബാബി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ അവർ കൊടുത്തിട്ടുണ്ടായിരുന്ന ചെരുപ്പാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പറ്റിയിട്ടുള്ള ഒരു മോഡലിലുള്ള ചെരുപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ എല്ലാം ഇട്ട് സെറ്റായി. ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് കൊണ്ടാട്ടമായിരുന്നു നമ്മളുടെ ഫുഡ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് അതിൽ കൂടെ ഞാനും ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ബേബീനെ ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ബേബിക്കുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അതിൽ ഈ ഒരു ഹെർബൽ കാജൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ ഒരു കുഞ്ഞു കാജലാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. പക്ഷെ നമ്മളെ ബേബീസിനൊക്കെ ഹാംഫുൾ ഒന്നല്ലാത്ത നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ ആയിട്ടുള്ള കാജലാണ്. അപ്പോൾ നമ്മൾ ഇത് ബേബിക്ക് ഇട്ട് കൊടുത്ത് ബേബിനെ സെറ്റാക്കിയിട്ട് ഇതാ നമ്മൾ ചരടൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ബേബിക്ക് സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം കേക്ക് കട്ടിങ് പരിപാടിക്ക് കടന്ന്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുനും അതുപോലെ കേക്ക്, പായസം ഒക്കെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ കേക്ക് ടേബിൾമേ സെറ്റാക്കി വെച്ച ടൈം തൊട്ടിട്ട് തന്നെ കുട്ടീസിൻ്റെ ഒക്കെ കണ്ണ് ആ രണ്ട് ഷൂസുമ്മലായിരുന്നു കേട്ടോ. അവർക്ക് കഴിക്കാൻ അത് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ് കഴിഞ്ഞ അപ്പം തന്നെ ആ ഷൂസ് എടുത്തിട്ട് എല്ലാവർക്കും മുറിച്ചിട്ട് പങ്കുവെച്ച് കൊടുത്ത് അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ കേക്കൊക്കെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്ത് എല്ലാവരും നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറാണ് പറഞ്ഞിട്ടുണ്ടായത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചാവക്കാടുള്ള കേക്ക് ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കേക്ക് ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായത് കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ ഇക്കു വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ച് റുവ ബേബിനൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് ശരിക്കും ഇക്കും കൂടി വേണമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇക്കുവിനെ മിസ് ചെയ്തു. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആവണ ടൈം ആയപ്പോൾ എല്ലാവരും പോവാനായി. അപ്പോൾ നമ്മളെ പരിപാടീസൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ടാറ്റൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടിയിട്ട് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസമോള് പോണേനും എല്ലാവരും നിരന്ന് നോക്കിയിരിക്കണുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുട്ടീസ് കുറച്ച് ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഐഷും ഐറയും കൂടിയിട്ട് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഡാൻസൊക്കെ പ്രാക്ടീസിങ് ആയിരുന്നു കേട്ടോ. ഇന്നലെ നാൽപ്പതിന് കളിക്കാനാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനും ചിന്താത്തയും റിസമോളും കൂടിയിട്ട് സെയിം ഡ്രസ്സ് ഇടാം, സെയിം കളർ ഡ്രസ്സ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടതാണ്. അതിന് ശേഷം നമുക്ക് ഒരു ജസ്റ്റ് ഡാൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കളിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതൊക്കെ ആയിരുന്നു നമ്മളെ നാൽപ്പതിന്റെ കുട്ടി കുട്ടി പരിപാടീസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.